ബീഫ് കിട്ടുമ്പോഴേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ, ഒരു രക്ഷയില്ല. നമ്മുടെ ഈ പൊറാട്ടടി അപ്പത്തിൻ്റെ ഒക്കെ കൂടെ ഉണ്ടല്ലോ, വേറെ ലെവലാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു തൊള്ളായിരം ഗ്രാം ബീഫാട്ടാ. ഇത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നടു കീറിയിട്ടാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് അത്യാവശ്യം ഇലയുള്ള രണ്ട് ഇതള് വേപ്പിലയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മുളക് പൊടി അര ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ജീരകം പെരുംജീരകമാണ് എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കൂടെ നമ്മൾ എടുത്തിട്ടുള്ളത് ഏകദേശം മുന്നൂറ് നാനൂറ് ഗ്രാം വരുന്ന അളവിൽ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വരുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. മീറ്റിൽ നിന്നും വെള്ളം ഇറങ്ങി വരുന്നത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിവിടെ അഞ്ച് വിസിലടിച്ചിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി നാല് വിസിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലുമാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഓരോ ബീഫിനും അനുസരിച്ച് വേവിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ പൊട്ടിച്ചതിന് ശേഷം ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വേപ്പില മൂത്ത് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിങ്ങനെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ആഡ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ഇതൊന്ന് വറ്റിച്ചെടുക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ കുരുമുളക് പൊടി ഇനിയും ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊരു സെമി ഗ്രേവി ടൈപ്പിലാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് വറ്റിക്കുന്നില്ല. ഇനി നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ നമ്മുടെ beef varattu ഇവിടെ സെറ്റാണ്. ഇനി നമുക്ക് ഈ ബീഫിൻ്റെ കൂടെ കഴിക്കാനായി അപ്പം ഉണ്ടാക്കാം. അപ്പം ഉണ്ടാക്കുന്നതിനായി കുതിർത്തി വെച്ചിട്ടുള്ള ജീരകശാല റൈസാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ജീരകം, ചെറിയ ജീരകമാണ് ആഡ് ചെയ്യുന്നത്. കൂടെ കുറച്ച് കുഞ്ഞുള്ളി കൂടെ ആഡ് ചെയ്ത് തേങ്ങ ചേർത്ത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ മാവ് റെഡിയാണ്. ഇനിയൊരു പാൻ ചൂടാക്കി എണ്ണയോ ഓയിലോ പുരട്ടി ആവശ്യത്തിന് മാവൊഴിച്ച് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അപ്പം റെഡിയായി വരും. കറിയില്ലെങ്കിലും നമുക്ക് ചായയുടെ കൂടെയൊക്കെ വെറുതെ കഴിക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ് റെഡിയാക്കിയിട്ടുള്ളത്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഒരു രക്ഷയില്ലാത്ത അടിപൊളി ഐറ്റമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക.